ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോശത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ശ്രീകാര്യ ശ്രീനിവാസൻ സാറിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനെ കാണുമ്പോൾ തന്നെ ആൾക്ക് വേദന നല്ല ഇഷ്ടമാണ്. വിക്രമിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കണം എന്നൊക്കെ വേദന അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ വിക്രത്തിനോട്. അപ്പം അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ നടന്ന സംഭവങ്ങൾ മുഴുവനും ശ്രീനിവാസൻ സാറിനോട് പറയുകയാണേ. അപ്പോൾ ശ്രീനിവാസൻ സാറിന് മനസ്സിലാവാണ് ഇങ്ങനെ ഒരു ചതിയാണെന്നുള്ള കാര്യം. അപ്പോൾ വേദ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ അഭിലാഷിനായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അഭിലാഷായിരിക്കും ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ളതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീനിവാസൻ സാറും രണ്ടും കൽപ്പിച്ച് ഇതിന് വേണ്ടി ഇറങ്ങുകയാണ് വിക്രത്തിനെ പുറത്തിറക്കാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിക്രത്തിനെ പുറത്തിറക്കും എന്നുള്ള വാശിയിലേക്കാണ്. ഇതേ സമയം പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ആദ്യം വിക്രത്തിനെ സ്റ്റേഷനിൽ കൊണ്ടുവന്നിടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ഇവർ തെളിവെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്രത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോകുന്നത് വേറൊരു പറമ്പിലേക്കാണ്. പറമ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഭണ്ണാരം കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ തന്നെ വിക്രത്തിന് മനസ്സിലായിട്ട് ഏകദേശം കാര്യങ്ങൾ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി സാറിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, വേറെ ഒന്നുമില്ല, സാർ എന്നെ എന്തായാലും ഈ വിഗ്രഹം മോഷ്ടിച്ച ആൾ സാറിനോട് പറഞ്ഞിട്ടുണ്ട് ഈ ഇന്ന സ്ഥലത്ത് വിഗ്രഹമല്ല ഭണ്ഡാരം കുഴിച്ചിട്ടിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് എന്നെ കൊണ്ട് എടുപ്പിക്കണം, അത് ഒരു തെളിവായി നിങ്ങൾക്ക് എടുക്കണം, അതല്ലേ എന്തായാലും സ്ക്രിപ്റ്റ് കൊള്ളാം സാറേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഇയാൾ പിടിച്ച് വലിച്ചിങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ആ ഒരു ഭണ്ഡാരം എടുപ്പിക്കുന്നുണ്ട്. പോലീസുകാർ ആ പറമ്പൊക്കെ അരിച്ച് പെറുക്കുന്നുണ്ട്. അങ്ങനെ ആ ഭണ്ഡാരം കുഴിച്ചിട്ട് സ്ഥലത്തേക്കൊക്കെ വരുന്നുണ്ട്. ഇതേ സമയം അവിടേക്ക് ശ്രീകാര്യ ശ്രീനിവാസൻ സാറും വേദയും എത്താണ് കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ കൂട്ടം ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീനിവാസൻ സാറ് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പോലീസുകാരനെ വെല്ലുവിളിക്കുന്നുണ്ട്, എന്റെ ചെക്കന്റെ നേരെ നീ രണ്ടാമത് ഈ ഒരു കാര്യത്തിന് ശ്രമിക്കുമ്പോൾ നീ ഓപ്പോസിറ്റ് സൈഡിൽ വേണോട്ടാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇറക്കടാവനെന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ സാറിന്റെ ആൾക്കാർ ഈ അഭിലാഷിനെ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ അഭിലാഷ് അവിടെ നിന്ന് സത്യം പറയാണ്, ഞാനാണത് ചെയ്തത്, ശ്രീനിവാസനല്ല നമ്മുടെ വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ടും വിക്രത്തിനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടും ഞാനാണത് ചെയ്തതെന്നുള്ളത് ഏറ്റെടുക്കുകയാണ് കേട്ടോ. ആൾ സ്വയം ഏറ്റെടുക്കുകയാണത്. അങ്ങനെ വിക്രത്തിനെ രക്ഷിച്ച് തിരികെ വീട്ടിലേക്ക് വേദ കൊണ്ടുവരാണ്. എന്തായാലും വേദനയും വിക്രത്തിനെ വീട്ടിൽ കയറ്റരുതെന്ന് മാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദ വിക്രത്തിന്റെ കൈ പിടിച്ചിട്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരാളെ കുറ്റം ആരോപിക്കുമ്പോൾ അയാൾ അത് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് മുഴുവനായിട്ട് അറിഞ്ഞിട്ട് വേണം ഒരാളെ അങ്ങനെ തള്ളിക്കളയാനായിട്ട്. ഒരു സംശയം വെച്ചിട്ട് ഒരാളെ കള്ളനാണെന്ന് വിചാരിക്കരുത്, ഇത്രയും നാൾ മകനെ മനസ്സിലാക്കാനായിട്ട് മാഷിന് പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മാഷിനോട് കുറച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ എന്തായാലും വേദയ്ക്ക് തന്നോടുള്ളൊരു സ്നേഹവും കരുതലും അതുപോലെ തന്നെ വേദയുടെ ഒരു മനസ്സും നന്മയൊക്കെ വിക്രം ഇതോടുകൂടിയിട്ട് തിരിച്ചറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.